നമസ്കാരം. സർഗോദ ജില്ലയിൽ ഇന്ത്യൻ മിസൈൽ പതിച്ചോ? പാകിസ്ഥാനിലെ സർഗോദ ജില്ലയിൽ ഈ കഴിഞ്ഞ ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് ഇന്ത്യയുടെ മിസൈൽ ആക്രമണം ഉണ്ടായോ എന്ന ചോദ്യം അത് വീണ്ടും ചർച്ചാ വിഷയമായി ആവുകയാണ്. ഇന്ത്യയുടെ മിസൈലുകൾ അവിടെ പതിച്ചുവെന്നും നിർണായകമായ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം തന്ത്രപ്രധാനമായ ഈ ജില്ലയിൽ, സർഗോദ ജില്ലയിൽ ഇന്ത്യൻ മിസൈലുകൾ പതിച്ചതിൻ്റെ അടയാളങ്ങൾ ഇപ്പോഴും ഉപഗ്രഹ ചിത്രങ്ങളിൽ ഉണ്ട് എന്നുമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതായത് ലോകപ്രശസ്ത സാറ്റലൈറ്റ് ഇമേജറി വിദഗ്ധനും അതുപോലെ തന്നെ ജിയോ ഇന്റലിജൻസ് ഗവേഷകനുമായ ഡാമിയൻ സൈമനാണ് അദ്ദേഹം സമൂഹ മാധ്യമങ്ങൾ ഇത് സംബന്ധിച്ച തെളിവുകൾ പുറത്തുവിട്ടിരിക്കുന്നത്. കിരാന ഹിൽസിൻ്റെയും ഈ പറയുന്ന സർഗോദ ജില്ലയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറഞ്ഞാൽ പാകിസ്ഥാന്റെ ആണവ കേന്ദ്രമായ, പാകിസ്ഥാന്റെ ആണവായുധങ്ങൾ സൂക്ഷിച്ചിട്ടുള്ള, ആണവ പരീക്ഷണങ്ങൾ നടക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട തന്ത്രപ്രധാന കേന്ദ്രമായ കിരാന ഹിൽസ് ഈ സർഗോദ ജില്ലയിലാണ്. ഈ സർഗോദ എയർ ബേസും കിരാന ഹിൽസും തമ്മിൽ വലിയ അകലങ്ങളില്ല. ആ ജില്ല ആ പ്രദേശത്ത് ഈ കിരാന ഹിൽസിലും അതുപോലെ തന്നെ സർഗോദ വിമാനത്താവളത്തിലും ഇത്തരത്തിലുള്ള ഇന്ത്യൻ മിസൈലുകൾ പതിച്ചതിൻ്റെ പാടുകളാണ് ഇപ്പോൾ സാറ്റലൈറ്റ് ഇമേജ് വിശകലനം ചെയ്തുകൊണ്ട് ഡാം ഇപ്പോൾ ഈ ഡാമിയൻ സൈമൺ ചിത്രങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. അതായത് അന്ന് ഏതാണ്ട് രണ്ട് മാസം മുമ്പാണ് ഇത്തരത്തിലൊരു ചോദ്യം ഇന്ത്യൻ സൈന്യത്തിന് മുന്നിൽ വരുന്നത്. ഇന്ത്യൻ സൈന്യം നടത്തിയ ആ വാർത്താ സമ്മേളനത്തിൽ ഇന്ത്യയുടെ ആക്രമണ സമയത്ത് തന്നെ ഇത്തരം വാർത്തകൾ പുറത്തു വന്നിരുന്നു. kiranahills india അറ്റാക്ക് ചെയ്തു, അതിൻ്റെ ഫലമായിട്ടാണ് ഇപ്പോൾ pakistan വെടിനിർത്തലിന് വേണ്ടി അഭ്യർത്ഥിച്ചത് എന്ന വാർത്ത പരന്നിരുന്നു. ഈ ചോദ്യം അന്ന് ഇന്ത്യയുടെ ഡയറക്ടർ ജനറൽ ഓഫ് മിലിറ്ററി ഓപ്പറേഷനോട് ചോദിച്ചിരുന്നതാണ് വാർത്താലേഖകർ. അന്ന് ഈ സൈനിക ഉദ്യോഗസ്ഥർ പറഞ്ഞത് എന്ന് വച്ചാൽ, കിരാന ഹിൽസോ അങ്ങനെയൊരു സാധനം പാകിസ്ഥാനിൽ ഉണ്ടായിരുന്നോ? അവിടെയാണോ പാകിസ്ഥാനിലെ ആണവായുധങ്ങൾ സൂക്ഷിച്ചിരിക്കുന്നത്? ആ വിവരങ്ങൾ ഞങ്ങൾക്ക് പറഞ്ഞു തന്നതിന് നന്ദി, ഞങ്ങൾക്കക്കാര്യം അറിയില്ലായിരുന്നു, എന്തായാലും കിരാന ഹിൽസിൽ ഞങ്ങൾ ആക്രമണം നടത്തിയിട്ടില്ല എന്നായിരുന്നു ഇന്ത്യൻ സൈന്യത്തിൻ്റെ പ്രതികരണം. പക്ഷേ അങ്ങനെയല്ല, അവിടെ ആക്രമണം നടന്നിരിക്കുന്നു എന്നതാണ് ഇപ്പോൾ ഉപഗ്രഹ ചിത്രങ്ങൾ പുറത്തു വന്നതിൽ നിന്ന് വ്യക്തമാക്കുന്നത്. കിരാന ഹിൽസ് എന്ന് പറഞ്ഞാൽ പാകിസ്ഥാന്റെ നേരത്തെ പറഞ്ഞതുപോലെ ആണവ ആയുധങ്ങൾ സൂക്ഷിച്ചിട്ടുള്ള ധാരാളം ഭൂഗർഭ അറകളുള്ള പ്രദേശമാണ്. ടണലുകളും മറ്റു പ്രദേശങ്ങളുമെല്ലാം സൈന്യത്തിൻ്റെ നിയന്ത്രണത്തിലാണ്. എന്ന് മാത്രമല്ല, അതിന് തൊട്ടടുത്ത് ഒരു വ്യോമതാവളമുണ്ട്, അതാണ് സർഗോദ വ്യോമതാവളം. കിരാന ഹിൽസിലും അതുപോലെ തന്നെ സർഗോദ വ്യോമതാവളത്തിലും മിസൈലുകൾ പതിച്ചതിൻ്റെ ചിത്രങ്ങളാണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. സർഗോദ വ്യോമതാവളത്തിൻ്റെ റൺവേ തകർത്തതിൻ്റെയും അത് റിപ്പയർ ചെയ്തതിൻ്റെയും ഇമേജുകളാണ് ഇപ്പോൾ ഈ ഡാമിയൻ സൈമൺ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഇത് വ്യക്തമാക്കുന്നത് india ഈ മേഖലകളിലും ആക്രമണം നടത്തിയിരുന്നു എന്ന് തന്നെയാണ്. ഇന്ത്യൻ സൈന്യം അത് സമ്മതിച്ചിട്ടില്ല, അത് വെളിപ്പെടുത്തിയിട്ടില്ല. എങ്കിൽ കൂടി ഈ മേഖലകളിലും ആക്രമണം നടന്നിരുന്നു എന്ന് തന്നെയാണ്. ആക്രമണത്തിൻ്റെ തീവ്രതയെക്കുറിച്ച് ഈ ഈ സമൂഹ മാധ്യമങ്ങളിൽ തന്നെ ഡാമിയൻ സൈമൺ നേരെ ചോദ്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ ആക്രമണത്തിൽ പാകിസ്ഥാന്റെ ആണവ കേന്ദ്രത്തിന് ഏതെങ്കിലും തരത്തിലുള്ള നാശനഷ്ടം ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അതിനും ഡാമിയൻ സൈമൺ ഉത്തരം പറയുന്നുണ്ട്. കിരാന ഹിൽസിലെ ആക്രമണം അത് വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളതല്ല. അത് തുളച്ചു കയറി ടണലുകളിലേക്കും മറ്റും പോയിട്ടുണ്ട് എന്ന് തോന്നുന്നില്ല. കാരണം ഈ ആക്രമണങ്ങൾ ഈ ഇമേജിൽ നിന്ന് വ്യക്തമാകുന്നത് ഒരു മുന്നറിയിപ്പ് ആക്രമണം മാത്രമായിട്ടാണ്. അതേസമയം തന്നെ സർഗോധ വ്യോമതാവളത്തിലെ റൺവേ തകർക്കാൻ ആ ആക്രമണത്തിന് സാധിച്ചിട്ടുണ്ട് എന്നും ഇദ്ദേഹം ഉത്തരം പറയുന്നുണ്ട്. എന്തായാലും പതിനഞ്ചോളം ബ്രഹ്മോസ് മിസൈലുകളാണ് മെയ് പത്താം തീയതി രാവിലെ പാകിസ്ഥാന് നേരെ ഇന്ത്യ പ്രയോഗിച്ചത്. ഇതിൽ പതിമൂന്ന് വ്യോമതാവളങ്ങൾ, പ്രധാന വ്യോമതാവളങ്ങൾ പാകിസ്ഥാനുണ്ട്. ഈ പതിമൂന്നിൽ പതിനൊന്നിനും ആക്രമിച്ച് തകർക്കാൻ ഇന്ത്യക്ക് സാധിച്ചിട്ടുണ്ട് എന്ന് മാത്രമല്ല, പാകിസ്ഥാന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെയും ഇന്ത്യ പാടെ തകർത്തിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ പാകിസ്ഥാൻ അന്ന് പാകിസ്ഥാൻ മാധ്യമങ്ങൾ അന്ന് പടച്ചുവിട്ട ഒരു വാർത്ത എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ ആദംപൂർ വ്യോമത്താവളം ഇതിനു പകരമായി പാകിസ്ഥാൻ ആക്രമിച്ച് തകർത്തു എന്നാണ്. സുഖോയ് തേർട്ടി വിമാനങ്ങൾ, അതോടൊപ്പം തന്നെ എസ് ഫോർ ഹൺഡ്രഡിൻ്റെ വ്യോമ പ്രതിരോധ സംവിധാനത്ത് ഇതൊക്കെ സ്ഥിതി ചെയ്യുന്ന ഇവരുടെയൊക്കെ സ്റ്റേഷനായിട്ടുള്ള ഈ ആദംപൂർ വിമാനത്താവളം തകർത്തു എന്നാണ് പാകിസ്ഥാൻ അവകാശപ്പെട്ടിരുന്നത്. ആ അവകാശവാദത്തെയും ഈ ഉപഗ്രഹ ചിത്രങ്ങളിലൂടെ പൊളിച്ചടുക്കിയത് ഇതേ ഡാമിയൻ സൈമൺ തന്നെയായിരുന്നു. അതിന് പിന്നാലെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആദംപൂർ വിമാനത്താവളത്തിലെത്തി ലോകത്തിന് മുഴുവൻ ഈ വിമാനത്താവളത്തിന് ഒന്നും പറ്റിയിട്ടില്ലെന്നും ഇതിനെ ഒന്നും ചെയ്യാൻ പാകിസ്ഥാന് സാധിച്ചിട്ടില്ല എന്നും ലോകത്തിന് കാട്ടിക്കൊടുത്തിരുന്നു. കാരണം ഇന്ത്യൻ പ്രധാനമന്ത്രി അവിടെ സന്ദർശിക്കുമ്പോൾ എടുത്ത ചിത്രങ്ങൾ, ഈ ചിത്രങ്ങളിലെല്ലാം പശ്ചാത്തലമായി എസ് ഫോർ ഹൺഡ്രഡിൻ്റെ ബാറ്ററി ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇതടക്കം പിന്നീട് പുറത്തു വന്നതാണ്. ഇപ്പോഴിതാ വീണ്ടും നേരത്തെ ഉണ്ടായ അവകാശവാദങ്ങൾ അല്ലെങ്കിൽ നേരത്തെ ഉണ്ടായ വാർത്തകൾ ശരിവെച്ചുകൊണ്ടുള്ള kiranahills ആക്രമിക്കപ്പെട്ടു എന്ന എന്നതിൻ്റെ തെളിവുകളാണ് ഇപ്പോൾ ഈ ഡാമിയൻ സൈമൺ പുറത്തുവിട്ടിരിക്കുന്നത്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.